Hi hello, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. എങ്ങനെയെങ്കിലും ഈ ഒരു ഡിവോഴ്സ് ഫെസ്റ്റ് മുടക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുമ്പോ ആ ഫെസ്റ്റ് എങ്ങനെയെങ്കിലും നടത്തിയേ തീരൂ എന്നുള്ള ഒരു വാശിയിലാണ് പല്ലവി. ഇതിനിടയിൽ ഈ ഫെസ്റ്റ് മുടക്കാനായിട്ട് സേതുവിനെ കൊല്ലാനായിട്ടുള്ള ശ്രമത്തിലും കൂടിയാണ് ഇന്ദ്രൻ. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇപ്പൊ പല്ലവിയുടെയും സേതുവിന്റെയും ഇന്ദ്രന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ താൻ നല്ലവനാണ്, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുന്നതിന്റെ ഇടയിലും ചില ചില പ്രശ്നങ്ങളും ചില ചില ക്രൂരതകളും ചിലരോട് കാണിക്കുന്നുണ്ട്. ഋതുവിനോട് ഇന്ദ്രൻ കാണിക്കുന്നതെല്ലാം മോശമാണെന്നും എല്ലാം കള്ളമാണെന്നും കെട്ടിച്ചമച്ച കഥകളാണെന്നും ഒക്കെ ആ വിഷ്ണുവിനറിയാം. എന്നാൽ അതിന്റെ തെളിവുകൾ ഇത്രയും നാൾ തനിക്കില്ലായിരുന്നു. എന്നാൽ ആ തെളിവ് സഹിതം വിഷ്ണു കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഋതുവിനോട് സംസാരിച്ചു നിൽക്കുന്ന സമയത്ത് വിഷ്ണു ഇന്ദ്രനെ അടുത്തേക്ക് വരികയും ഇന്ദ്രനോട് പറയുകയും ചെയ്യുന്നുണ്ട്, നീ ഈ ക്യാമ്പിനകത്തോട്ട് വന്ന അന്ന് തന്നെ നീ ഒരു ഫ്രോഡാണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായതാണ്. പക്ഷെ ഞാനത് പറയാതിരുന്നത് എന്റെ കയ്യില് അതിനുള്ള തെളിവുകളില്ലായിരുന്നു. പക്ഷെ ഇപ്പോ എന്റെ കയ്യില് തെളിവുകളുണ്ട്. ഇവിടെ രണ്ടുപേര് നീ അൻപത് ലക്ഷം രൂപ കൊടുത്ത് ഓപ്പറേഷൻ ചെയ്തു എന്ന് പറയുന്ന ആ പെൺകുട്ടിയും അച്ഛനും ഒരു നാടകക്കാരാണെന്നും നീ അവർക്ക് പൈസ കൊടുക്കുന്നത് ഞാൻ കണ്ടു, അതിന്റെ വീഡിയോ ക്ലിപ്സ് സഹിതം വോയിസ് സഹിതം എന്റെ കയ്യിലുണ്ടെന്നും മാത്രമല്ല നീ ആ പെൺകുട്ടിയെ വളച്ചെടുക്കാനായിട്ടാണ് ശ്രമിക്കുന്നത് എന്നൊക്കെ എനിക്കറിയാം. ഇവിടെ നടന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നീയാണ്, നീ ഒരു ഫ്രോഡാണ് എന്നൊക്കെ വിഷ്ണു പറഞ്ഞു. എന്നിട്ട് അവർക്ക് ആ ക്യാമ്പിലുള്ള എല്ലാവരും കൂടി ചേർന്ന് ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഈ വോയിസ് എല്ലാം ഞാൻ അയച്ചു കൊടുക്കും, ഞാൻ ഈ ഒരു വീഡിയോസ് എല്ലാം എടുത്ത് അയച്ചു കൊടുക്കും എന്ന് കൂടി പറഞ്ഞപ്പോ ഭയങ്കര ദേഷ്യത്തോടു കൂടി ഇന്ദ്ര നിൽക്കുകയും പെട്ടെന്ന് തന്നെ ആ വിഷ്ണു പോകുന്ന സമയത്ത് വിഷ്ണുവിനെ പിടിച്ച് പിടിച്ച് നിർത്തുകയും എന്നിട്ട് വിഷ്ണുവിന്റെ കയ്യിൽ നിന്നും ആ ഫോൺ പിടിച്ചു വാങ്ങാനായിട്ടും ശ്രമിച്ചു. എന്നാൽ അത് സാധിക്കാതെ വന്നപ്പോ വിഷ്ണുവും ഇന്ദ്രനും തമ്മിൽ കയ്യേറ്റം ഉണ്ടായി. അങ്ങനെ ഫോൺ പിടിച്ചു വാങ്ങിച്ച് തറയിലേക്ക് വലിച്ചെറിയുകയും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവുകയും ഈ ശബ്ദം കേട്ടുകൊണ്ട് ക്യാമ്പിനകത്തുണ്ടായിരുന്ന എല്ലാവരും ഓടി വന്നു, ഋതുവും വന്നു. എന്നാൽ അവരെല്ലാം വന്ന ഉടനെ തന്നെ ആ ഇന്ദ്രൻ പ്ലേറ്റ് മാറ്റി, പകരം എല്ലാ കുറ്റവും വിഷ്ണുവിന്റേതാണെന്ന് വരുത്തി തീർത്തു. ഈ ഫോണിനകത്ത് ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ പെൺകുട്ടികളുടെയും ഫോട്ടോസും വീഡിയോസും ഇവൻ എടുത്തു വെച്ചിരിക്കുകയാണെന്നും യോഗ ചെയ്തു ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പോലും അവൻ എല്ലാ പെൺകുട്ടികളുടെയും വീഡിയോസ് എടുക്കുകയായിരുന്നു എന്നും എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കാനായിട്ട് ഇന്ദ്രന് സാധിച്ചു. ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഗുരുജിയും എല്ലാവരും കൂടി ചേർന്ന് പറഞ്ഞു, ഉടൻ തന്നെ വിഷ്ണു ഇവിടെ നിന്ന് പോകണം, ഈ ക്യാമ്പിൽ നിന്നും ഇറങ്ങി പോകണമെന്നും പറഞ്ഞു. അപ്പോ ഇന്ദ്രന്റെ ഈ ഒരു പ്രവൃത്തി കണ്ടിട്ട് ഋതുവിന് ഒരുപാട് ഇന്ദ്രനോട് പ്രണയം തോന്നി. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, എല്ലാവരും ഇന്ദ്രനെ അഭിനന്ദിക്കുകയും ചെയ്തു. എന്നാൽ വലിയൊരു ദുരന്തത്തിൽ നിന്ന് തന്നെയാണ്, അതായത് ആ ഒരു വീഡിയോ കിട്ടിയിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ദ്രൻ എല്ലാവരുടെ മുന്നിലും നാണം കെട്ടേനെ. അതിൽ നിന്നും ഇന്ദ്രൻ രക്ഷപ്പെട്ടു എങ്കിലും എന്നേക്കുമായിട്ട് രക്ഷപ്പെടാൻ പോകുന്നില്ലല്ലോ. അങ്ങനെ ആ സംസാരങ്ങൾ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഈ ഒരു ഫെസ്റ്റ് എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ്. സേതു പറഞ്ഞിട്ടുണ്ടായിരുന്നു സേതു പറഞ്ഞിട്ടുണ്ടായിരുന്നു സേതുവിന് അറിയാം ഇങ്ങനെ ഒരു പ്രശ്നം വരും, ഇന്ദ്രൻ ഒരു ഫ്രോഡാണെന്ന് സേതുവിന് തന്നെ അറിയാം. അതുകൊണ്ട് അത് പല്ലവിയോട് പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാജലക്ഷ്മി ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പല്ലവിയുടെ ആ ഒരു ഡിവോഴ്സ് ഫെസ്റ്റിനെ കുറിച്ചുള്ള വാർത്ത രാജലക്ഷ്മി കാണുന്നത്. കണ്ട ഉടൻ തന്നെ ആ വാർത്ത വായിക്കുകയും അത് കേട്ടപ്പോൾ രാജലക്ഷ്മിക്ക് ദേഷ്യം വന്നു. ഉടൻ തന്നെ ശോഭയെ വിളിച്ചു. ശോഭയെ വിളിച്ചിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ചു. എന്നാൽ ഇങ്ങനെ ഒരു ഫെസ്റ്റ് നടത്താനായിട്ട് പോകുവാണെന്ന് അറിഞ്ഞു. എന്നാൽ ഉടൻ തന്നെ ആ ഫെസ്റ്റ് നിർത്തിവെക്കണം, അതിനെ അവൾ നടത്താൻ പാടില്ല. എന്നെയും എന്റെ കുടുംബത്തെയും നാണം കെടുത്തുന്ന നാണം കെടുത്തുന്ന പ്രവൃത്തിയാണെന്നും എന്റെ കുടുംബത്തെ നാണം കെടുത്താനായിട്ടാണ് അവൾ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത് എന്ന് കൂടി രാജലക്ഷ്മി പറഞ്ഞു. എന്നാൽ അതെല്ലാം കേൾക്കാനും അത് അനുസരിക്കാനായിട്ടും ശോഭ തയ്യാറായിരുന്നില്ല. നീ പറയുന്നതൊന്നും കേൾക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല, നീ പറയുന്നത് പോലെ കേൾക്കാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. നിന്റെ ഇപ്പൊ മുമ്പാണെന്നുണ്ടെങ്കിൽ നിന്റെ മരുമകളാണെന്നെങ്കിലും പറയാം, പക്ഷെ ഇപ്പോ നിന്റെ മരുമകളല്ല, അവള് ഡിവോഴ്സ് വാങ്ങിച്ചു, സ്വതന്ത്രയാണ്. നിനക്കതുകൊണ്ട് അവളെ നിയന്ത്രിക്കാനുള്ള യാതൊരു അവകാശവും ഇല്ല എന്ന് ശോഭ പറഞ്ഞു. അത് കേൾക്കാൻ താല്പര്യമില്ലാതെ രാജലക്ഷ്മി അങ്ങോട്ട് പറഞ്ഞു, ശോഭ ഇങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ ഫോണിൽ കൂടി തന്നെ വലിയൊരു അടിയായി, വഴക്കായി, ചീത്തവിളിയായി, അങ്ങനെ വലിയൊരു ഭൂകമ്പം തന്നെയായി. അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ട് വന്ന പാറുവിനും വിശ്വജിത്തിനും രാജലക്ഷ്മി സോറി ഇന്ദ്രനും ഒക്കെ ഇതെന്താണെന്ന് പോലും കാര്യങ്ങൾ മനസ്സിലായില്ല. അത്രത്തോളം വഴക്കായിരുന്നു. ഫോണ് കട്ട് ചെയ്തതിന് പിന്നാലെ തന്നെ കാര്യം തിരക്കിയപ്പോ കാര്യം ഇത് രാജലക്ഷ്മി എല്ലാം വിശദീകരിച്ചു. അപ്പോ അമ്മ പല്ലവി ആ ഒരു ഡിവോഴ്സ് ഫെസ്റ്റ് നടത്തിക്കോട്ടെ, അതിന് അമ്മയ്ക്ക് എന്താ പ്രശ്നം, അവള് നടത്തട്ടെ, അവളുടെ ആഗ്രഹമല്ലേ, നമ്മളെ അവള് ദ്രോഹിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താ കാരണം എന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞു. എന്നാൽ ഇന്ദ്രൻ പറയുന്നത് കേൾക്കാനായിട്ട് രാജലക്ഷ്മി തയ്യാറായിരുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഈ ഫെസ്റ്റ് മുടക്കും എന്നുള്ള ഒരു വാശിയിൽ തന്നെയാണ് രാജലക്ഷ്മി. ഇതെല്ലാം കേട്ടിട്ടും എല്ലാവരുടെ മുന്നിൽ നല്ല പിള്ള ചമയാനായിട്ട് ശ്രമിച്ച ഇന്ദ്രൻ പാറുവിനോടും വിശ്വജിത്തിനുമായി വിശ്വജിത്തിനോടുമായിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും ആ ഒരു ഫെസ്റ്റിൽ വെച്ച് തന്നെ പല്ലവി തന്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളും തുറന്നു പറയുമെന്ന് പാറുവിനോട് പറയുന്നുണ്ട്. അത്രത്തോളം ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ടാണ് ഇന്ദ്രൻ ശ്രമിച്ചത്. എന്നാൽ രാജലക്ഷ്മിയുടെ ഈ ഒരു പ്രവൃത്തി ഇഷ്ടപ്പെടാതെ പാറു വിശ്വജിത്തിനോട് അതിനെപ്പറ്റി പറയുകയും എന്തൊക്കെ സംഭവിച്ചാലും ഈ ഫെസ്റ്റിന് ഞാൻ പോവുക തന്നെ ചെയ്യും, അമ്മ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഈ ഫെസ്റ്റ് അതിഗംഭീരമായിട്ട് തന്നെ പൂർത്തിയാകുകയും ചെയ്യുമെന്ന് പാറു പറഞ്ഞു. അങ്ങനെ ഫെസ്റ്റ് അത്രത്തോളം ഗംഭീരമാക്കാനായിട്ട് ശ്രമിക്കുമ്പോ ഇതിനിടയിൽ ഇന്ദ്രനും പ്രതാപനും കൂടി ചേർന്നിട്ട് ചില പ്ലാനുകൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അവിടെ ഈ ഒരു ഫെസ്റ്റിന് ലൈറ്റ് ആൻഡ് സൗണ്ട് ചെയ്യുന്ന ഒരാളെ കണ്ടുപിടിച്ചു. അയാളോട് അയാൾക്ക് കുറെ മദ്യം വാങ്ങിച്ചു കൊടുത്ത് പ്രതാപൻ കൈക്കലാക്കി. എന്നിട്ട് അയാളെ കൊണ്ട് ഇന്ദ്രന്റെ അടുത്തേക്ക് വരികയും ഈ ഒരു ഫെസ്റ്റിനിടയിൽ ഞങ്ങൾ പറയുന്നത് പോലെ ഇയാൾ ചെയ്യണം, എന്നിട്ട് സേതുവിന്റെ ജീവിതം തകർക്കണം, സേതുവിനെ തകർക്കണം, അവനെ കൊല്ലണം എന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. അങ്ങനെ ആ പുതിയ പുതിയ പ്ലാനുകൾ ഒരുക്കി. എന്നാൽ ഇതിനിടയിൽ പുതിയ പുതിയ അതിഥികളെ ഈ ഒരു ഫെസ്റ്റിൽ കൊണ്ടുവരാനായിട്ട് പല്ലവി ശ്രമിച്ചു. പല്ലവി കൊടുത്ത വാർത്ത അറിഞ്ഞിട്ട് ഒരു എഴുത്തുകാരി പല്ലവിയെ കോണ്ടാക്ട് ചെയ്തു. ആ ഫെസ്റ്റിൽ തന്നെ മുഖ്യ അതിഥിയായിട്ട്, അതും പൈസയൊന്നുമില്ലാതെ ഫ്രീ ആയിട്ട് ഒരു മുഖ്യ അതിഥിയായിട്ട് തന്നെ എത്താമെന്നും അവര് വാക്ക് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് പല്ലവിയും സേതുവും. എന്നാൽ സേതുവിനെ കൊല്ലാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുന്ന കാര്യം പല്ലവിക്ക് അറിയത്തില്ല. ഇനി രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുമോ? ഈ ഫെസ്റ്റ് കൊളമാകുമോ? എന്നാൽ അതോ ഇനി ഗംഭീരമായിട്ട് പൂർത്തിയാക്കാനായിട്ട് പല്ലവിക്ക് സാധിക്കുമോ? ഇതിനിടയിൽ എന്തൊക്കെ അപകടങ്ങളായിരിക്കും അവിടെ സേതുവും പല്ലവിയും കാത്തിരിക്കുന്നത്? മാത്രമല്ല, വിഷ്ണുവിന്റെ ആ ഒരു ഒറ്റ ഫോൺ ഫോണിലെ വീഡിയോ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്ദ്രന്റെ കള്ളക്കളികൾ പൊളിക്കാനായിട്ട് പറ്റിയേനെ, ഋതുവിന് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനും പറ്റിയേനെ. പക്ഷെ അതും സാധിച്ചില്ല. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.